പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും മാങ്ങായും ചേർത്ത് ഒരു കുഞ്ഞു തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു, നല്ല പുളിയുള്ളൊരു മാങ്ങ, രണ്ട് പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്.
ഇത് ഫോണിലൂടെ കൊണ്ടുപോ. ആ.
ചെമ്മീൻ ഒരുപാട് ചേർക്കാം, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റേ ഉള്ളായിരുന്നു. ഞാൻ ചക്കക്കുരുവിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ ചുമന്ന തൊലി ഒരുപാട് കളയത്തില്ല, കാരണം ഇതിൽ ഗുണങ്ങൾ കൂടുതലാണ്, വിറ്റാമിനുകൾ കൂടുതലാണ്. നമ്മൾ അവലൊക്കെ തിന്നത്തില്ലയോ, ചുമന്ന അരിയുടെ ചോറൊക്കെ തവിടുള്ളത്, അതിൻ്റെ തവിടിൻ്റെ കൂട്ട് നല്ല ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ചുമന്ന തൊലി അധികം ആരും കളയാതിരിക്കുക. ചിലർ പറയും ഇത് കളയണമെന്ന്, പക്ഷേ ഞാൻ കളയാറില്ല. ഇനി ചക്കക്കുരു കഴുകി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാളികേരത്തിൻ്റെ പകുതി തിരുമ്മി വെച്ചിട്ടുണ്ട്. നാല് വെളുത്തുള്ളി, ഒരു കുഞ്ഞു സവോള, ഒരു പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, ലേശം കാശ്മീരി മുളക് പൊടി, ലേശം മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങായും ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ ഇനി വറുത്തെടുക്കണം. അതിനു വേണ്ടി ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും ഞാൻ കൈകൊണ്ട് ഞെരടി കളഞ്ഞു വെച്ചിട്ടുണ്ട്, കൈകൊണ്ട് പിച്ചി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിൽ വെച്ച് വറുത്ത് കോരുന്നുണ്ട്. എണ്ണ ചേർത്ത് വേണമെങ്കിൽ വറക്കാം, പക്ഷേ എണ്ണ ഒരുപാട് ശരീരത്തിന് കേടല്ലേ, അതുകൊണ്ട് എണ്ണ ഒഴിവാക്കുകയാണ്. ഇത് ചെറു തീ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഈ നേരം കൊണ്ട് ഞാൻ ചക്കക്കുരു വേവാൻ ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ചട്ടിയിൽ വേകാൻ വെച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ്റെ അകത്ത് ഉപ്പ് അടങ്ങിയത് കൊണ്ട് ചക്കക്കുരുവിൽ കുറച്ചേ ചേർത്തുള്ളൂ. ഉപ്പ് കുറവാണെങ്കിൽ വെന്ത് വരുമ്പോൾ നോക്കിയതിന് ശേഷം ചേർക്കാറുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് തീ കൂട്ടി കൊടുക്കുന്നു, വെന്ത് വരുമ്പം തീ കുറച്ച് കൊടുക്കും. പിന്നെ ഉണക്കച്ചെമ്മീനൊന്ന് വറുത്ത് കോരണം. തീ ഒരുപാട് കൂട്ടിയിടല്ലേ, ഇത് കരിഞ്ഞു പോകും, അടിയിൽ പിടിക്കും. ഇതിങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ചെമ്മീൻ ഒരുപാട് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കുറവ് ചേർത്താലും കുഴപ്പമില്ല, എന്നാലും ഏറ്റവും നല്ല രീതിയിൽ ഒരുപാട് ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വറുത്ത് കോരുക. ആ നേരം കൊണ്ട് ചക്കക്കുരു വെന്തോന്ന് നോക്കുന്നുണ്ട്. ചക്കക്കുരുവിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ചില ചക്കക്കുരുവിന് വേവ് കൂടുതലാണ്, ചിലത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഇച്ചിരി വേവ് കൂടുതലുള്ളതാണ്. വീണ്ടും ഉണക്കച്ചെമ്മീൻ ഞാൻ വറക്കാൻ തുടങ്ങി. നല്ലവണ്ണം ഒന്ന് ഇളക്കി വറുത്തെടുക്കണം.
ചക്കക്കുരു വെന്ത് വരുന്നതേ ഉള്ളൂ. ഇടയ്ക്ക് അതും ഒന്ന് നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇതും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ചക്കക്കുരുവും ചെമ്മീനും മുരിങ്ങക്കായും എല്ലാം ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കാൻ വാങ്ങിയതാണ്. അപ്പോഴോർത്തു തോരനാക്കി എടുക്കാമെന്നും പറഞ്ഞ് പെട്ടെന്ന് തോരനാക്കി എടുത്തതാണ്. കറി വേറെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തോരനാക്കിയതാണ്. ഇനി കറി വെക്കുന്നത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. തേങ്ങ അരച്ച് കറി വെക്കുന്നത്, അതിൻ്റെ അകത്ത് മുരിങ്ങക്കായും ഒക്കെ ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഒഴിച്ചു കറി. ഇത് ചെമ്മീൻ നല്ലവണ്ണം ഒന്നുകൂടെ വറുത്ത് കോരുന്നുണ്ട്. ഇത് വറുത്ത് വരുമ്പോൾ അതിനൊരു കിലുക്കം കേൾക്കും, നല്ലവണ്ണം വറന്ന് വരുമ്പോൾ. പിന്നെ ചക്കക്കുരു വെന്തോന്ന് നോക്കുന്നുണ്ട്, വെന്ത് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ചെമ്മീൻ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ വറുത്തതിന് ശേഷം അതിലേക്ക് പുളിയുള്ളൊരു മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പുളി വേണ്ട, അതുകൊണ്ടാണ് ഒരു മാങ്ങ ചേർത്തത്. ഒരുപാട് വേണ്ടവർക്ക് മാങ്ങയുടെ അളവ് കൂട്ടിക്കൊടുക്കാം, സാധനങ്ങളുടെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണ്ടായോ, ആ ചെമ്മീനും ആ ചക്കക്കുരു എല്ലാം കൂടെ ഒന്നിച്ച് യോജിച്ച് വരണ്ടായോ. അതിൻ്റെ അകത്തേക്ക് ഞാൻ നാളികേരം ചതച്ച് വെച്ചത് ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇവിടെ ഇല്ലായിരുന്നു പറമ്പിൽ, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി അതിലേക്ക് അരപ്പിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വെന്തുടഞ്ഞു വരണം. ഇനി ഇത് വെന്തോന്ന് നോക്കുന്നുണ്ട്. ഇതിനിയും കുറച്ചുകൂടെ വറ്റാനുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പൊക്കെ എപ്പോഴും നോക്കിയതിന് ശേഷം വീണ്ടും കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ആദ്യം ഏത് കറിക്കാണേലും ഉപ്പ് കുറച്ചേ ചേർക്കാവൂ, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. ഇത് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇത് വെന്ത് നല്ലവണ്ണം വറ്റി വരുന്നുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് താളിക്കേണ്ടവർക്ക് കടുക് താളിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കടുകും ഒക്കെ കറിവേപ്പിലയൊക്കെ താളിച്ച് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇന്നത്തെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയല്ല, തോരന്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. ഇനി ഇത് വെച്ചൊരു കറി വെക്കുന്നൊരു വീഡിയോ ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.